എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിരവധി വിദ്യാർത്ഥികൾ കമൻ്റ് അയച്ച് ചോദിച്ചൊരു സംശയം തന്നെയാണ്, 6 സെമസ്റ്റർ പരീക്ഷകളിലും കൂടി ഒരു വിഷയം മാത്രം തോറ്റ വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പോയാൽ എന്തെങ്കിലും കൺസിഡറേഷൻ, എന്തെങ്കിലും കൺസെഷൻ കിട്ടുമോ എന്നുള്ളത്, അത് എന്തെങ്കിലും ജയിക്കാൻ സാധ്യത ഉണ്ടാകുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ വാർത്തയിലേക്ക് പോകും മുമ്പായിട്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥിനി ഉണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കാം. സബ്സ്ക്രൈബ് ചെയ്തതിന് notification bell icon all option enable ചെയ്യുക. ചാനൽ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ടെങ്കിൽ മാത്രം തീർച്ചയായും ഒന്ന് ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ WhatsApp ചാനലിൽ ജോയിൻ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായും ജോയിനും കൂടി ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനവും വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University-യിൽ 6 സെമസ്റ്റർ ബിരുദ, ഇപ്പോൾ കഴിഞ്ഞ ദിവസം 6-ാം സെമസ്റ്റർ ബിരുദ പരീക്ഷാഫലം പ്രസിദ്ധീകരിച്ചു. നിരവധി വിദ്യാർത്ഥികൾ ചോദിക്കുന്നൊരു സംശയം തന്നെയാണ്, 6 സെമസ്റ്ററിലും കൂടി ഒരു വിഷയം മാത്രം തോറ്റ വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പോയാൽ എന്തെങ്കിലും കൺസെഷൻ കിട്ടുമോ? ആറ് സെമസ്റ്ററിലും കൂടി ഒരു വിഷയം മാത്രം തോറ്റ വിദ്യാർത്ഥികൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പോയാൽ ജയിക്കാൻ സാധിക്കുമോ എന്നുള്ളത് വിദ്യാർത്ഥികൾ ചോദിച്ച ചോദ്യത്തിനുള്ള ഉത്തരമാണ് പറയാൻ പോകുന്നത്. മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ ചിലപ്പോൾ കൺസെഷൻ ലഭിക്കാൻ, എന്തെങ്കിലും കൺസിഡറേഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട്. ഉറപ്പൊരിക്കലും പറയുന്നില്ല. നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പോകാം, കാര്യങ്ങൾ അന്വേഷിക്കാം. ഒരു കാര്യം ഞാൻ ഉറപ്പിച്ച് പറയുകയാണ്, നിങ്ങൾക്ക് സപ്ലിമെൻ്ററി എക്സാം എഴുതാൻ അവസരമുണ്ടെങ്കിൽ കൺസെഷൻ ലഭിക്കാൻ സാധ്യത കുറവാണ്. ഇനി അഥവാ നിങ്ങൾക്കിപ്പോൾ എന്താണ്, നിങ്ങൾ ഒരു വിഷയം മാത്രമേ നിങ്ങൾക്ക് സപ്ലി ഉള്ളൂ, നിങ്ങളത് പല ടൈമിലും അറ്റംപ്റ്റ് നിങ്ങൾ ചെയ്തു, നിങ്ങൾക്ക് എഴുതിയെടുക്കാൻ പറ്റിയില്ല, വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യണം. അത് ഒരു വർഷമോ 2 വർഷമോ ചിലപ്പോഴൊക്കെ അധികം വലിയൊരു ലോങ് ടൈം തന്നെ നിങ്ങൾ, ലോങ് പീരീഡ് ടൈം തന്നെ നിങ്ങൾ വെയിറ്റ് ചെയ്യേണ്ടി വരും. അങ്ങനെയുള്ളപ്പം ഇക്കാര്യങ്ങളൊക്കെ നിങ്ങൾ യൂണിവേഴ്സിറ്റിയിൽ പോയി പറഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും ഒരു ഇളവ് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഉറപ്പ് പറയുന്നില്ല നിങ്ങൾക്ക് ജയിക്കാൻ സാധിക്കും. അതായത് നിങ്ങൾ ഒരു വിഷയം 6 സെമസ്റ്ററിലും കൂടെ ഒരു വിഷയം മാത്രമേ സപ്ലൈ ഉള്ളൂ, അങ്ങനെയുള്ളെങ്കിൽ ഉറപ്പായിട്ടും ജയിപ്പിക്കും എന്നൊന്നും ഉറപ്പ് പറയുന്നില്ല. നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പോയിട്ടൊന്ന് സംസാരിച്ചു നോക്കാം, ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. കിട്ടിയാൽ കിട്ടി, പോയാൽ പോയി എന്ന് പറയുന്ന പോലെ നിങ്ങൾക്കൊന്ന് യൂണിവേഴ്സിറ്റിയിൽ പോയി ട്രൈ ചെയ്ത് നോക്കാം. 6 സെമസ്റ്ററിലും കൂടെ ഒരു വിഷയം മാത്രം സപ്ലൈ ഉള്ളവർക്ക് യൂണിവേഴ്സിറ്റിയിൽ പോയി ജയിക്കാൻ സാധിക്കുമോ എന്നുള്ള ചോദ്യത്തിന് മോസ്റ്റ് പ്രോബബ്ലി പറഞ്ഞാൽ ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള കൺസെഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള കൺസെഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള കൺസെഷൻ കിട്ടാൻ സാധ്യതയുണ്ട്. ഉറപ്പ് പറയുന്നില്ല. നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പോയി കാര്യങ്ങൾ അന്വേഷിക്കാം. തീർച്ചയായും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇങ്ങനെ കൺസെഷൻ കിട്ടാറുണ്ടോ എന്നുള്ള ചോദ്യത്തിന് അതിനെക്കുറിച്ചൊന്നും നമുക്ക് അറിവുകളില്ല. ബട്ട് നിങ്ങൾക്ക് യൂണിവേഴ്സിറ്റിയിൽ പോയി ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. എന്തായാലും കിട്ടുകയും ചെയ്യാം, കിട്ടാതിരിക്കുകയും ചെയ്യാം. ഇതൊരു എന്താണ്, ഒരു ട്രൈ മാത്രമാണ്. ശ്രമിച്ചു നോക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ my name is Scaria, the founder of Scaria for the career guidance. Thanks for watching. Bye.